ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഇടവം രാശിയിലെ കാർത്തിക മുക്കാലെ, രോഹിണി, മകയിരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്. ഇപ്പോൾ ഇവർക്ക് ഈ പതിനാറാം തീയതി നവംബർ പതിനാറാം തീയതി വരെ സൂര്യൻ വളരെയേറെ അനുകൂലനായിട്ടാണ്, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നുണ്ട്. കാര്യലാഭം, സർവകാര്യ വിജയം, സന്തോഷം, സ്വാസ്ഥ്യം ഉണ്ടാകുക, അതുപോലെ ശത്രുക്കൾക്കൊക്കെ ഒരു ശത്രുക്കൾ നിഷ്പ്രഭരാകുക, ഉത്തമമായിട്ടുള്ള ആഹാരാദി വസ്ത്രങ്ങളൊക്കെ ലഭിക്കുക, ലോക ബഹുമാനം ലഭിക്കുക, രോഗശമനമുണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, പൊതുവെ നല്ല മനസ്സന്തോഷം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് സൂര്യൻ ഈ പതിനാറാം തീയതി വരെ. പക്ഷേ പതിനേഴാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് ഫലം തരിക. വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യാപുത്രാദികൾക്ക് രോഗക്ലേശങ്ങൾ തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, അത് ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും ആയിട്ടൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഇരുപത്തിമൂന്നാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുമിത്രാദികളും ആയിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. എന്നാൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ബുധൻ വളരെ അനുകൂലനായിട്ടാണ്. പൊതുവെ എല്ലായിടത്തും എല്ലാ കാര്യവിജയമുണ്ടാകുക, ഉത്തമ ആയിട്ടുള്ള അന്നവസ്ത്രാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
പിന്നെ വ്യാഴൻ ദോഷസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും വ്യാഴത്തിന് വിപരീത വേധം ഭവിക്കയാൽ വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് ഫലങ്ങൾ തരുന്നത്. സർക്കാർ ആനുകൂല്യം ലഭിക്കുക, സർക്കാർ അധികാരം ലഭിക്കുക, ഈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ജോലി ഉത്തരവ് കിട്ടുന്നതിന്. സർവകാര്യ വിജയം ഉണ്ടാകുക, ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷമുണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി, നല്ല ആഹാരങ്ങളെ വസ്ത്രങ്ങൾ ഇതൊക്കെ ലഭിക്കുക, സർവകാര്യ വിജയം, ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തന്നെ തരുന്നതാണ്. എന്നാൽ ശുക്രൻ മാസം മുഴുവനും അത്ര അനുകൂലൻ അല്ലാതെയാണ്. ശത്രുക്ലേശം ഉണ്ടാകും. സന്താനങ്ങൾ കാരണമായിട്ടോ സ്ത്രീകൾ കാരണമായിട്ടോ ഒക്കെ ചില മനക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലെ, അത് പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. ലക്ഷ്മി സ്തുതികളെന്നും ജപിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി അഷ്ടോത്തര ശതം, ലക്ഷ്മി അഷ്ടകങ്ങൾ, ഇതൊക്കെ ഭക്തിയോടുകൂടി നിത്യവും ജപിക്കുക, അത് വളരെ നല്ലതായിട്ട് വരുന്നതാണ്. ധനക്ലേശം മാറി വീട്ടിലൊരു ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി അഷ്ടോത്തര ശതം തന്നെ ജപിച്ചോളൂ, നല്ല വളരെ നല്ലതാണത്. ശനി വളരെ അനുകൂലനായിട്ടാണ്. ധനലാഭം, രോഗശമനം, അധികാരപ്രാപ്തി ഉണ്ടാകുക, പലയിടത്തും ജോലിക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യത ഉണ്ടാകുക, പ്രൊമോഷനൊക്കെ ഉണ്ടാ ലഭിക്കുക, ലോക ബഹുമാനം ഉണ്ടാകുക, എല്ലായിടത്തും ഒരു സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യ പുത്രാദികളുമായിട്ടൊക്കെ ഉള്ളൊരു സന്തോഷപ്രദമായ സുഖമായിട്ടുള്ള ഒരു ജീവിതം തരുന്നതാണ് ഈ ശനി ഇപ്പോൾ. പിന്നെ രാഹു ജോലി സംബന്ധമായ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ദുർഗാ ചാലിസ ജപിച്ചു കഴിഞ്ഞാൽ ആ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഓം നമഃശിവായ ജപിച്ചാലും മതി, രാഹുവിൻ്റെ ദോഷമൊന്നും ബാധിക്കില്ല. പക്ഷേ കേതു അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങൾ, കേതുവിൻ്റെ ദോഷഫലങ്ങളൊന്നും ബാധിക്കില്ല. അതുകൊണ്ട് ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യവും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക, അതും വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ രണ്ടുപേരും അനുകൂലരല്ലാതെയാണ്, രാഹുവും കേതുവും. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഈ സർപ്പപ്രതിഷ്ഠ, ഉപദേവ പ്രതിഷ്ഠാ സ്ഥാനത്തുണ്ടെങ്കിൽ അവിടെ ഒരു നൂറും പാലും വഴിപാട്, നാഗരാജ ക്ഷേത്രങ്ങളിൽ അടുത്തുണ്ടെങ്കിൽ അത് വളരെ നല്ലത്. അവിടെ പോയിട്ടൊരു നൂറും പാലും വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും.
ഓരോ മാസത്തിലും അവരവരുടെ പിറന്നാളിനെ നാഗരാജ ക്ഷേത്രത്തിൽ പോയിട്ട് നൂറും പാലും വഴിപാട്, പക്കപ്പിറന്നാളിനെ നൂറും പാലും വഴിപാട് ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. അതല്ലച്ച ആയില്യത്തിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ ആയില്യപൂജ ചെയ്യുമ്പോൾ അവിടെ ആയാലും മതി. ഒരു ചെറിയ വഴിപാ ഒരു നൂറും പാലോ മഞ്ഞൾ അഭിഷേകമോ പാലഭിഷേകമോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തോ സർപ്പത്തിന് വളരെ നന്നായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.